ആയിക്കോട്ടെ, ഇങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ.
ആ, അങ്ങനല്ല, പിന്നെ എങ്ങനെ പോവാ?
അല്ലെങ്കിൽ ഇങ്ങനെ വളച്ചങ്ങനെ പോവല്ലോ.
പാടോ? പാടുമാല. മുത്തുനബി മാലി കറിയ വേ വന്ന ആ സ്റ്റെപ്പ് കയറി വന്നോ, കയറ്റം കയറി വന്ന അപ്പൊ പൂവാണ്.
കൊയങ്ങും.
കുറച്ച് ഇരിക്കട്ടെ, കോയി.
നമ്മൾ എവിടുക്കാ കയറുന്നത്?
സൗറ ഗുഹ.
എന്താ പ്രത്യേകത?
മുത്തുനബിയും
മുത്തുനബിയും സിദ്ദീഖ് റളിയല്ലാഹു ശത്രുക്കളെ ഒളിച്ചിക്കാൻ പോയ ഗുഹ.
ഗുഹ.
ഇതാ.
ഉം. ഇല്ല ഇല്ല.
പേടിയുണ്ടോ?
ഏ, ഇല്ല. ഞാൻ കുറച്ച് റെസ്റ്റ് ടൈം. ആ, റെസ്റ്റ്, കുറച്ച് റെസ്റ്റ് ടൈം. ഇമ്മ പഠിച്ചു നോക്കാം.
ഹബീബ്, ഹാ, പേടിച്ച്. റെസ്റ്റ് ടൈം ഇവിടുന്നല്ല.
ഇതല്ലടാ
ഞാൻ പോകാൻ പോയിട്ടുള്ളൂ, പോണില്ല.
ഉണ്ടല്ലോ.
അത് സിമ്പിളാണ്, വലിയ കല്ലൊക്കെ സിമ്പിള്. ഞാൻ പേര് ഇന്ന് കബഡെത്തി.
എടുക്കണ്ടത്
ഇന്ത്യ.
अस्सलाम।
ആരാടാ?
വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
नाम क्या आपका?
भाई डरो क्या है अपना?
बोलो, डरो मत यार, इंडिया के।
പേര്
അപ്പൊ എന്താ പേര് പറഞ്ഞു കൊടുക്കാഞ്ഞേ? ഇപ്പൊ മുഹമ്മദ് ഫൗസാൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ഞാൻ കേട്ടില്ല.
ബാക്കൊക്കെ പാടണ്ട് മറിയ. കുറച്ചേരം റെസ്റ്റ് ഉണ്ടായി.
ഇച്ച് റെസ്റ്റ് ഒന്നും വേണ്ട കൊയങ്ങാൽ, ഇച്ച് റെസ്റ്റ് വേണ്ട.
ഇതിൽ കൊണ്ടാണ് കേറിയാലോപ്പാ.
ഇച്ച്
അതാ. ആ,
ഞാൻ പോവാട്ടോ, നിങ്ങളവിടെ നിന്നോളി.
Very good.
ഇച്ചൊന്നും കാലില്ല. അടീന് മാത്രമുള്ളേ.
കേറിയിട്ട് എന്താ തോന്നണേ?
തോന്നില്ല.
കൊയങ്ങീന്ന് തോന്നുന്നുണ്ട്, കൊയങ്ങീന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, തോന്നില്ല. മുത്തുനബി എങ്ങനെ കേറിയേ?
ഇതിമക്കോ
ആ,
എന്താ എഴുതുക? എന്താ എന്താ കൊടുക്കണം?
കൊയങ്ങുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചൊല്ലി ചൊല്ലി പോവാൻ വലിയ പണിയൊന്നുമില്ല.
ഇപ്പ
ഏ, പീടിയ. ആ ആ ഞാൻ ആദ്യം ഇപ്പൊ വാങ്ങില്ലേ, ആ വെള്ള ചുങ്കിയിലുണ്ട്. നോക്ക്, ആ വെള്ള ചുങ്ക വാങ്ങ.
എന്താ വേണ്ടേ?
ഉണ്ടോ വെള്ളം?
എനിക്ക് തന്നത്.
ഒരാൾ പറ്റി കൊടുക്ക, ഒരാൾ മറ്റി കൊടുക്ക.
ഞാൻ മറ്റു കൊടുക്കാം.
കൃത അതെ ജോണി എന്റെ ചെരുപ്പ്. ഇപ്പ അവിടുത്തെ ഒരു പീടിയുണ്ട്. ഇപ്പ ഒരു കടക്കോടി ഉണ്ട്.
ആ അല്ല,
കൊക്ക.
കമോൺ.
ചെരുപ്പ് ഊരിയിട്ടതാണ്, നോക്കൊരു കുഴപ്പമില്ല.
എന്താ പൂച്ചേ?
മണി
അവിടെ മരത്തുമ്മ കെട്ടി തൂക്കിയിട്ടേ കയറാം. ഇപ്പോൾ കാറ്റത്ത് ആടി കയറാം.
ജിന്ന് ഇവിടെ ഉണ്ടായിന്. ഇപ്പൊ നാട്ടിൽ പണ്ടുണ്ടല്ലോ, ഈ ഞങ്ങള് ഞങ്ങൾ തീ കത്തിച്ചു, അത് എത്ര വെള്ളം എന്താ പോകാൻ പോണില്ല. നാളെ പോയപ്പോ പിന്നും പോണില്ല. കൊറേ ദിവസമായി ഇങ്ങനെ പോവാത്തെ. അതിന് ആ ജിന്നുണ്ടാവും ചെലപ്പോ ഇങ്ങനെ പുക പോകാതെ അങ്ങ് നിക്കണേ. എത്തോണ്ടപ്പ
അയ്യോ.
പിശാചിന്റെ ഗുഹ ഇപ്പൊ വീണിട്ടോ.
ഈ മലയാണോ ഇന്നലെ കയറിയ മലയാണോ ഉഷാറ്?
ഇന്നലെ അറിവില്ല.
ഏതാ കയറാൻ ഗതികേട്?
ഇത് ഇത്
എന്താ ഫിസോ?
അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കുന്ന സ്ഥലം ഇതപ്പോ.
നടന്നോ, നടന്നോ.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ വലാ ഹബീബി ഖൈർ ഖൈർ ഖൽഖി കുല്ലിഹിം.
ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലി. ഇതിൽ കൂടെ പോയി ബേക്ക് കൂടെ. ഹൈ, ഇപ്പം എന്തായി?